ആറ്റിങ്ങലിൽ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റിന്റെ വ്യാപക പരിശോധന. സ്വകാര്യ ബസ് സ്റ്റാൻഡിലും വിവിധ റോഡുകൾ കേന്ദ്രീകരിച്ചുമാണ് പരിശോധന നടത്തിയത്. ഡ്രൈവർ, കണ്ടക്ടർ എന്നിവരുടെ ലൈസൻസ്, ടൈം ഷീറ്റ്, വാഹനത്തിലെ എയർ ഹോൺ, ടയർ സീറ്റ് ലൈറ്റുകൾ തുടങ്ങി നിരവധി പരിശോധനകൾ എൻഫോഴ്സ്മെന്റ് നടത്തി. വ്യാപകമായ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ഒരു സ്വകാര്യ ബസിന്റെ ഫിറ്റ്നസ് അധികൃതർ റദ്ദാക്കി.
ഇന്നത്തെ ഒരു പ്രത്യേക പരിശോധന ഇവിടെ ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടത്തുകയുണ്ടായി. അതിൽ വാഹനങ്ങളുടെ കണ്ടീഷനുകൾ, ടയറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ അവസ്ഥ, പിന്നെ ഇവർ കൃത്യമായി സമയക്രമം പാലിക്കുന്നുണ്ടോ, അതുപോലെ ഇവരുടെ ലൈസൻസുകൾ, യൂണിഫോമുകൾ, നെയിം ബാഡ്ജ് ഇതെല്ലാം ഉണ്ടോ എന്നുള്ള ഒരു പ്രത്യേക പരിശോധനയാണ് ഇവിടെ നടന്നത്. നമുക്ക് നിരവധി ഒഫൻസുകൾ കാണാൻ പറ്റിയിട്ടുണ്ട്. അതിനെല്ലാം ഇന്ന് നമ്മൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം ഒരു ബസ്സിൻ്റെ വാഹന കണ്ടീഷൻ മോശമായതിനെ തുടർന്ന് അതിൻ്റെ ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കൊടുക്കുന്നോ എന്നുള്ള വിവരം ഈ കണ്ടക്ടർമാരുടെ ടിക്കറ്റിംഗ് മെഷീൻ പരിശോധിച്ച് നമ്മൾ ഉറപ്പ് വരുത്തുന്നുണ്ട്. ഒരുപാട് ടിക്കറ്റുകളൊക്കെ കൊടുക്കാത്ത വാഹനങ്ങൾ കൺസെഷൻ നൽകുന്നില്ല എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അതിനൊക്കെ എതിരെയുള്ള ശക്തമായ നടപടികൾ വരും ദിവസങ്ങളിലും ഉണ്ടാവും.
സ്കൂൾ വാഹന പെർമിറ്റിന്റെ മറവിൽ നാടക സംഘം ഉപയോഗിക്കുന്ന മിനി ബസിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ട്രിപ്പ് മുടക്കുക, പെർമിറ്റിൽ പറയുന്ന സ്ഥലത്ത് പോകാതിരിക്കുക തുടങ്ങി നിരവധി ചട്ടലംഘനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.